ആയിട്ട് മുന്നുരാ നിങ്ങ അപ്പ അണ്ട് தாய் ഇല്ലാതെ എങ്ങിനെ വളപീങ്ങ്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്് ഹലോ അസ്സാം വലിക്കും പുള്ളണ ബ്ലോക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് ഞമ്മളുള്ളത് ഒരു കാലത്ത് നാടിൻ്റെ കിടുകിട വിറപ്പിച്ച നമ്മളെ വീരപ്പൻ്റെ നാടായ സത്യമംഗലത്താണ് ഉള്ളത് സത്യമംഗലത്തെ ഒരു ആട് ചന്തയുമായി ഒരു വീഡിയോ ആണ് ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കി കാരണം നമ്മളെ നാട്ടിലെ ആടിന്റെ റേറ്റും തമിഴ്നാട് സത്യമംഗലത്തിൻ്റെ ആടിന്റെ റേറ്റും ഒന്ന് പരിശോധിക്കുക തമിഴ്നാട്ടിലെ ഗ്രാമപ്രദേശങ്ങളിലൂടെ ഇങ്ങനെ പോവുക മംഗലമെന്ന് തവണ ആണത് അവിടുത്തെ ജീവിതത്തെ ഒരു രസാണ് സത്യമംഗലം സത്യമംഗലം ആട് ചൂക്കാട്ടായി കാണു അടുങ്ങ തമിഴ്നാട്ടിൽ കുറച്ച് റൈറ്റ് യാത്ര பெண்ணா சொல்லு ചെമ്മരിയാട് രോമ ഉള്ള ഒരു പീസ് എങ്ങനെ റേറ്റ് എങ്ങനെ വരും

ൂരി <laughs> വ്യാപാരി தெரியாவார் நம்ம நாட்டிலே மாதிரி ஏஜென்ட்

ட்டா பதினாய் ஆடாயே ഈ കൊണ്ടോട്ടി വളർത്തു ഇത് തായില്ല എപ്പിടി காய் இல்லைனாலும் கடையில் வாங்கி பால் காட்டிக்கலாம் அப்படி காட்டுறது ஒரு மூணு குட்டி போட்டு வைங்க ஒன்று கொண்டு வந்து நிறுத்துருவாங்க அப்படி வர்றது இதுக்கு எத்தனை எவ்வளோ இருக்குது மூணு நாள் நாலு நாள் தான் இருக்கு பைசா ஏழு ரூபா வருது ஆயிரம் ரூபா வருது ஆயிரத்தி அறநூறுவா வரும் ഇവിടുത്തെ സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് കുട്ടികളൊക്കെ പ്രസവിച്ചു കഴിഞ്ഞാൽ രണ്ട് കുട്ടികളെ വലിയ വിൽക്കും ഒരു കുട്ടിയെ നിലനിർത്തിട്ട് അങ്ങനെയാണ് ഇവിടുത്തെ സിസ്റ്റം കേട്ടോ നമ്മുടെ നാട്ടിലത്തെ മഴ തന്നെ ആകെ പൊടിമൊല कुल मैं वो कॉलेज में आया हूं आ मैं बैठ हूं और एरिया और और करते करते एरिया और करते करते एरिया और एरिया कंप्लीमेंट सा बोल